നമ്മുടെ ജീവിതത്തിൽ വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ നാം ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ, വഹിക്കേണ്ടി വരുമ്പോൾ, മുന്നോട്ടുള്ള ഗതി പോകാൻ കഴിയാതെ വഴി മുട്ടി നിൽക്കുമ്പോൾ, തടസ്സപ്പെട്ടിരിക്കുമ്പോൾ, താങ്ങായി നിൽക്കുന്നവരൊക്കെ നമ്മളെ തള്ളിക്കളയുന്ന സമയത്ത് നമ്മുടെ അകത്തുനിന്ന് ഒരു വലിയ ഞരക്കം വരും. അത് വാക്കുകളായിട്ട് വരില്ല, ശബ്ദമായിട്ട് മാത്രം. ചിലപ്പോൾ ശബ്ദം പോലും കേൾക്കാതെ ഇരുന്നേക്കാം. ആ ഞരക്കം കേൾക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല, ആ ഞരക്കം ആരും കേൾക്കത്തുമില്ലായിരിക്കാം. എന്നാൽ ആ ഞരക്കം കാണുന്നൊരു ദൈവമുണ്ട്, കേൾക്കുന്ന രണ്ട് കാതുകളുണ്ട്, കരുതി വച്ചിരിക്കുന്ന ഒരു മറുപടി തക്ക സമയത്ത് അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്തു തരും, അറിയിച്ചു തരും, അയച്ചു തരുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത്. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ നിയോഗം, നമ്മുടെ ഞരക്കങ്ങളെ ദൈവം കേൾക്കുന്നു. നമ്മുടെ ഞരക്കമൊന്നും വേറെ ആർക്കും ഇഷ്ടമല്ല. എല്ലാവരും സന്തോഷമുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നവരെയാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ വേദനപ്പെടുന്നവനോ ഞരങ്ങിയിരിക്കുന്നവനോ നിരാശപ്പെട്ടിരിക്കുന്നവരോ ആർക്കും ഇഷ്ടമല്ല. ഹല്ലേലൂയ. മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കർത്താവേ, എൻ്റെ ആഗ്രഹമൊക്കെയും നിൻ്റെ മുമ്പിലിരിക്കുന്നു, എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമല്ല. എൻ്റെ ആഗ്രഹം എന്താണെന്ന് അവിടത്തേക്കറിയാം. എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നില്ല. നിങ്ങളുടെ ഞരക്കം ദൈവത്തിന് മറഞ്ഞിരിക്കുന്നില്ല. ഹല്ലേലൂയ. നിങ്ങൾ നേരിടുന്ന കഷ്ടതകളിൽ, നിങ്ങൾ നേരിടുന്ന ശോധനകളിൽ, മനുഷ്യരോട് പറയാൻ പറ്റാത്ത വേദനകളിൽ, പ്രതിസന്ധികളിൽ, നിന്റെ ഭാരം മറ്റുള്ളവർ പങ്കുവെച്ചാൽ പരിഹസിക്കാനും പ്രചരിപ്പിക്കാനും മാത്രം മനുഷ്യർ ഉപയോഗിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ ഞരക്കം, ആ നെടുവീർപ്പ് അറിയുന്ന ഒരു ദൈവമുണ്ട്. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ ഒരു വാക്കിങ്ങനെയാണ്, കരുതി വെച്ച ഒരു മറുപടി, കരുതി വെച്ച ഒരു മറുപടി നിങ്ങൾക്ക് വേണ്ടി ദൈവം തക്ക സമയത്ത് അയച്ചു തരും. ഹല്ലേലൂയ. കരുതി, വീണ്ടും പറയുന്ന കരുതി വെച്ച ഒരു മറുപടി. ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടിയൊന്നും പെട്ടെന്ന് വെളിപ്പെടുന്നില്ല, അവർക്കാണ് കരുതി വെച്ച മറുപടി എന്ന് പറയുന്നത്. അപ്പം അതിനൊരു ഉദാഹരണമാണ് ഹന്ന. ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്ന ഹന്ന. ഒരുപാട് അവളെ വിഷമിപ്പിച്ച പ്രതിയോഗി അവൾക്കുണ്ടായിരുന്നു. ഒരുപാട് അവൾ വിഷമിച്ചു, ഒരുപാട് ഞരങ്ങി. പക്ഷേ ആ ഞരക്കവും ആ വിഷമവും എല്ലാം ദൈവസന്നിധിയിലാണ് അവൾ ഇറക്കി വെച്ചത്. മനുഷ്യനോട് പറയാൻ പോയാൽ കൂടുതൽ ആളുകൾ പരിഹസിച്ചേക്കാം. പക്ഷേ അവൾ ഇറക്കി വെച്ചത് യഹോവയുടെ സന്നിധിയിലാണ്.
യഹോവയുടെ സന്നിധിയിൽ പോലും അന്ന് ഭാരം ഇറക്കി വെക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ നിന്ന് ശുശ്രൂഷിക്കുന്നവരെല്ലാം ദൈവത്തെ ഭയപ്പെടാത്തവരായിരുന്നു. പക്ഷെ എങ്കിലും അവൾ ദൈവസന്നിധിയിൽ വന്ന് അവളുടെ ഭാരം ദൈവസന്നിധിയിൽ പങ്കുവെച്ചു. അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം പുറത്തു വന്നില്ലെന്നാണ് ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേട്ടില്ല. എന്നാൽ ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ അവളുടെ ഞരക്കം ആരും കേട്ടില്ലെങ്കിലും അവളുടെ ഞരക്കം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കാതുകളിൽ വ്യക്തമായി പതിച്ചു. അവൾ ഞരങ്ങിയത് ഏലി അറിഞ്ഞില്ല, പുരോഹിതൻ അറിഞ്ഞില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കാതുകളിൽ അവളുടെ ശബ്ദം എത്തിയിരുന്നു. ഞാൻ പറയാം, മറ്റാർക്കും നിങ്ങളുടെ ഞരക്കത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയുന്നില്ലെങ്കിലും നിങ്ങളുടെ ഞരക്കത്തിൻ്റെ ശബ്ദം വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന, കേൾക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവളുടെ ഞരക്കത്തിൻ്റെ ശബ്ദം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. ആമേൻ. അവളൊരു തീരുമാനമെടുത്തു, ദൈവം എനിക്ക് നൽകുന്ന തലമുറയെ ദൈവത്തിന് വേണ്ടി അർപ്പിക്കും. അവിടെ പുരോഹിതനായ ഏലിയെ ദൈവം ഉപയോഗിച്ചു. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം പോലെ ദൈവം നിവർത്തിച്ച് നൽകട്ടെ എന്ന് ഒരു അനുഗ്രഹമുണ്ടായി. ആ ഞരക്കത്തിൻ്റെ മറുപടി അവിടെ ഉണ്ടായി. ഹല്ലേലൂയ. അവിടെ കാണുന്നു, ദൈവം അവളുടെ തേങ്ങലുകളെയും അവളുടെ വേദനകളെയും ദൈവം തിരിച്ചറിഞ്ഞു, ദൈവം മനസ്സിലാക്കി അവൾക്ക് കരുതി വെച്ച ഒരു മറുപടി. ദൈവം ഒരു ശമൂവേൽ ബാലനെ കരുതി വച്ചിരുന്നു. ഈ ബാലനെ കരുതി വെച്ചിട്ടാണ് ദീർഘനാളുകൾ തലമുറയില്ലാതെ അവൾ ഞരങ്ങേണ്ടി വന്നത്. ഇന്ന് നിങ്ങൾ ഞരങ്ങുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾ അറിയാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ശ്രേഷ്ഠമായ ഒരു മറുപടി ദൈവം ഇന്ന് നിങ്ങൾ ഞരങ്ങുന്ന വിഷയത്തിൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. മറുപടി ഇല്ലെന്നാരും ചിന്തിക്കേണ്ട, ദൈവം കരുതി വെച്ചിട്ടുണ്ട്. കരുതി വെച്ചത് സമയത്ത്, ദൈവത്തിൻ്റെ സമയത്ത് ദൈവം വെളിപ്പെടുത്തിയിരിക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം വർഷങ്ങളോളം, ഇസ്രായേൽ ജനം വളരെ കാലമായി ഞരങ്ങി ആ ശബ്ദം ദൈവത്തിൻ്റെ അടുക്കലെത്തി. ആമേൻ. ഒന്ന് രണ്ട് തലമുറയോളം അവരുടെ ഞരക്കം ആരും ശ്രദ്ധിച്ചില്ല, പക്ഷെ ദൈവസന്നിധിയിലെത്തിയെന്ന് പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ ഞരക്കം യഹോവ കേട്ടു. നൂറ്റി രണ്ടാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാം വാക്യം, ബദ്ധന്മാരുടെ ഞരക്കവും മരണത്തിന് വിധിക്കപ്പെട്ടവരുടെ ശബ്ദവും അല്ലെങ്കിൽ അവരെ വിടുവിക്കുവാനും യഹോവ ഇറങ്ങി വരികയാണ്. യഹോവ വരും. ബദ്ധന്മാരുടെ ഞരക്കം, മരണത്തിന് വിധിക്കപ്പെട്ടവൻ ഞരങ്ങുന്ന ഞരക്കം ആര് കേൾക്കാനാ? കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ചില രോഗശക്തികൾ ചിലരെ കീഴടക്കിയിട്ട് മരണത്തിലൂടെ അല്ലാതെ വിട്ടുപോകില്ലെന്ന് പറയുമ്പോഴും അതിന് നടുവിൽ നിസ്സഹായരായി ഡോക്ടേഴ്സ് നിൽക്കുമ്പോൾ, മനുഷ്യൻ നിൽക്കുമ്പോൾ, നാം തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ ഞരക്കം, ഹൃദയത്തിൻ്റെ ആ ഞരക്കം കേട്ട് ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മരിച്ച ലാസറിനെ നാറ്റം വെച്ച് ആ ശവമായി നാശം നാറ്റം വെച്ച ലാസറിനെ ഉയർപ്പിക്കാൻ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രൻ നാം കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയിലും നമ്മളെ വിടുവിപ്പാൻ ഇറങ്ങി വരുവാൻ അവൻ ശക്തനാണ്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മുടെ അകത്ത് തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുള്ളപ്പോൾ തന്നെ നാം പ്രാർത്ഥനയ്ക്ക് വേണ്ടി അല്ലെ പ്രാർത്ഥിക്കാനായിട്ട് ആത്മാവ് ഞരങ്ങുന്നുണ്ട്. ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ പക്ഷവാദം ചെയ്യുന്നതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ അകത്ത് വസിക്കുന്ന ആത്മാവ് ഞരങ്ങുന്നു. സർവ്വസൃഷ്ടിയും ഈറ്റുനോവോടുകൂടി ഇപ്പോൾ ഞരങ്ങുകയാണ് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടിയെന്ന് എട്ടാം അധ്യായത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞരക്കത്തെ കാണുന്നൊരു ദൈവം. ആമേൻ. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ദൈവം പറയുകയാണ്, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, എൻ്റെ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. ഹല്ലേലൂയ. പന്ത്രണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം, രക്ഷയെ കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. നിങ്ങളിന്ന് കടന്നു പോകുന്ന ഏതൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും ആരോടും പറയാൻ കഴിയാത്ത ഭാരങ്ങളോ നിരാശകളോ ഞരക്കങ്ങളാണ് നിങ്ങളുടെ ഹൃദയത്തിനകത്തിരിക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾക്ക് മറുപടി തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഞരക്കങ്ങളെ ദൈവത്തിൻ്റെ കാതുകളിൽ ആ ഞരക്കങ്ങൾ എത്തിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച തക്ക സമയത്തൊരു മറുപടി കരുതി വെച്ചത് വെളിപ്പെട്ട് വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കരുതി വെച്ച മറുപടി വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, നിന്റെ മക്കൾ ഏത് വിഷയത്തിലാണ് ഒരു മറുപടി പോലും എവിടെയും ലഭിക്കാതെ ഹൃദയത്തിനകത്ത് ഉള്ളിൽ ഞരങ്ങുമ്പോൾ ആ ഞരക്കത്തിന് ദൈവം കരുതി വെച്ച ഒരു മറുപടി കർത്താവെ താമസിയാതെ വെളിപ്പെട്ട് വരുന്നതിനായി നന്ദി. വേഗത്തിൽ ആ മറുപടി വെളിപ്പെട്ട് വരട്ടെ. അതിൻ്റെ മക്കളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ മക്കളുടെ തലമുറയുടെ വിഷയത്തിൽ, മക്കളുടെ ആ കടഭാരത്തിൻ്റെ ആ ഞരക്കത്തിൻ്റെ അകത്ത്, അനുഭവിക്കുന്ന നിന്ദകൾക്കകത്തുനിന്ന് വരുന്ന ഞരക്കത്തിൻ്റെ അകത്ത്, മറ്റുള്ളവർ കർത്താവെ പരിഹസിക്കുകയും അപവാദം പറയുകയും ചെയ്യുമ്പോഴുള്ള ഞരക്കത്തിനകത്ത് ദൈവം നിന്റെ മക്കളെ കരകയറ്റുന്നതിനായി സ്തോത്രം. തക്ക സമയത്ത് കരുതി വെച്ച മറുപടി വെളിപ്പെട്ട് വരുന്നതിനായി നന്ദി. അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കരുതി വെച്ച മറുപടി അവൻ തക്ക സമയത്ത് അയച്ചു തരും. കർത്താവിൽ വിശ്വസിക്കുക. ഈ സന്ദേശം പതിപോലെ കുറേ പേർക്ക് പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക. God bless you. Have a beautiful day.